നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള ഒരു സംവരണ മണ്ഡലം, അതായത് ഷെഡ്യൂൾഡ് ട്രൈബിന് വേണ്ടിയുള്ള STക്കുള്ള ഒരു സംവരണ മണ്ഡലമാണ് പാൽക്കർ നിയോജക മണ്ഡലം. അവിടെ നമുക്കറിയാം, ആറോളം നിയമസഭാ മണ്ഡലങ്ങൾ വരുന്ന രീതിയിലാണ് പാൽക്കർ ലോക്സഭാ മണ്ഡലം വരുന്നത്. അതിനകത്ത് ദഹാനു, വിക്രംഗഡ്, പാൽക്കർ, ബോയ്സാർ, നൽസോബാറ, വസായ്, ഇത് ആറും ചേർന്നാണ് പാൽക്കർ നിയോജക മണ്ഡലം വരുന്നത്. ഇവിടെ CPIM കൃത്യമായിട്ടുള്ള വോട്ട് വിഹിതം ഉള്ള ഒരു സ്ഥലമാണ് പാൽക്കർ. കഴിഞ്ഞ തവണ പക്ഷേ ശിവസേനയാണ് ജയിച്ചത്. രാജേന്ദ്ര ദയാ ഗാവിത്താണ് അവിടെ ജയിച്ചത്. 23,000 വോട്ടുകൾക്കായിരുന്നു പാൽക്കറിൽ ഈ പറയുന്ന ശിവസേന സ്ഥാനാർത്ഥി ജയിച്ചത്. അതിനു മുമ്പ് BJP ആയിരുന്നു അവിടെ ജയിച്ചത്. BJPക്ക് അന്ന് 2018 അവിടുത്തെ പാൽക്കർ തെരഞ്ഞെടുപ്പിൽ രാജേന്ദ്ര ദഹയ ഗാവിത്ത് തന്നെയാണ് BJP ടിക്കറ്റിൽ ജയിച്ചത്. അദ്ദേഹം അന്ന് ജയിച്ചത് 29,000 ആയിരുന്നു. അത് പിന്നീട് ശിവസേനയിലേക്ക് അദ്ദേഹം മാറുകയും അവിടുത്തെ ഭൂരിപക്ഷം കുറച്ച് കുറഞ്ഞെങ്കിലും അദ്ദേഹം തന്നെ ജയിക്കുകയും ചെയ്തിരുന്നു. ഇനി കൃത്യമായി നമ്മൾ നോക്കുകയാണെങ്കിൽ 2014 അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പാൽക്കർ നിയോജക മണ്ഡലത്തിൽ 2.25 ലക്ഷം വോട്ടിന് തന്നെയാണ് BJP ജയിച്ചത്. ഈ പാൽക്കറിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനതയുള്ള ഒരു സ്ഥലമാണ്. ഈ CPIM ശിവസേനയുടെ കൂടി പിന്തുണ ലഭിക്കുന്ന രീതിയിൽ, അതായത് ഈ ഇന്ത്യ മുന്നണിയിൽ ശിവസേനയും ഇടതുപക്ഷവും ഒക്കെയുണ്ട്. ശിവസേനയും ഇടതുപക്ഷവും കൂടി ഒരു ടൈഅപ്പിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുകയാണ്. അങ്ങനെയെങ്കിൽ മഹാരാഷ്ട്രയിൽ CPM മാറ്റിവെക്കുന്ന ഏക ലോക്സഭാ സീറ്റ് പാൽക്കർ ആയിരിക്കും. നമുക്കറിയാം, പാൽക്കറിൽ CPIM ഏകദേശം 1 ലക്ഷത്തോളം വോട്ടുകളുണ്ട്. അതുമാത്രമല്ല, പാൽക്കറിൽ ശിവസേനയ്ക്ക് കാര്യമായ വോട്ട് വീതമുണ്ട്. അതുകൊണ്ട് തന്നെ അനായാസമായ ഒരു ജയം പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റ് CPIM നടത്തി കൊടുക്കാൻ കഴിയും. ശിവസേനയുടെയും NCPയുടെയും കോൺഗ്രസിൻ്റെയും CPIM കൂടി വോട്ട് ചേരുമ്പോൾ പാൽക്കറിലെ BJP സ്ഥാനാർത്ഥിയെ മറികടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് CPIM മറ്റുള്ള മുന്നണി, ഇന്ത്യ മുന്നണിയിലുള്ളവരും ഒരുമിച്ച് നിൽക്കുന്നത്. ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് രൂപീകരിച്ചാൽ മാത്രം പോരെ, എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുക എന്നുള്ള പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഒരാളെ എതിർക്കുമ്പോൾ അയാളുടെ ശക്തിയും സ്രോതസ്സും എന്താണെന്ന് മനസ്സിലാക്കുകയും ആ വ്യക്തിയുടെ ഐഡിയോളജി എന്താണെന്ന് മനസ്സിലാക്കുകയും ആ വ്യക്തി ഇലക്ഷന് വേണ്ടി നടത്തുന്ന സമ്മർദ്ദവും അദ്ദേഹത്തിൻ്റെ പവർ POLITICS എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് തെരഞ്ഞെടുപ്പ് വിദഗ്ധനായിട്ടുള്ള തന്ത്രജ്ഞനായിട്ടുള്ള പ്രശാന്ത് കിഷോർ പറഞ്ഞത്. അതിന് BJPയുടെ മെഷീനറിയിൽ മാത്രമല്ല, ഏത് പാർട്ടി വിജയിച്ചാലും ആ മെഷീനറി, ആ സംവിധാനം, ആ വിജയിച്ച പ്രക്രിയ, ജനങ്ങളിലേക്ക് അവരുടെ മെഷീനറി എത്തിച്ച ആ സംവിധാനം, മികവ്, ഇതെല്ലാം പഠിക്കേണ്ടതായുണ്ട്.
നമ്മുടെ നേതാക്കന്മാർ പറയില്ലേ, ചിലയിടത്ത് ജയിക്കുമ്പോൾ ആ ജയത്തിനെ കുറിച്ച് അവർക്ക് വലിയ ആഹ്ലാദം കാണും. പക്ഷേ ചില നേതാക്കന്മാർ അത് തോൽക്കുന്ന സ്ഥലങ്ങളിൽ ഞങ്ങളത് പഠിച്ചതിന് ശേഷം കൂടുതൽ അഭിപ്രായം പറയാം, ഇപ്പോൾ ഞങ്ങളൊന്നും പറയുന്നില്ല, ആദ്യം കണക്കുകൾ പുറത്തു വരട്ടെ എന്നല്ലേ പറയുന്നത്. എന്തുകൊണ്ടാണ്? ആദ്യത്തെ ഒരു ട്രെൻഡിൽ എന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറയുന്നത് ശരിയല്ല. വസ്തുതകൾ പഠിച്ചതിന് ശേഷം അതിനെ ആസ്പദമാക്കി എന്ത് കാരണത്താലാണ്, ഏതൊക്കെ മേഖലയിലാണ് കുറഞ്ഞത്, എന്തുകൊണ്ടാണത് കുറഞ്ഞത്, എന്തുകൊണ്ടാണ് അവിടെ കൺസോൾട്ടേഷൻ വന്നിട്ടുണ്ടോ, മൈനോറിറ്റി പോളറൈസേഷൻ വന്നിട്ടുണ്ടോ, നിലവിലുള്ള നിരവധിയായ പ്രശ്നങ്ങളെക്കുറിച്ച്, സങ്കീർണമായ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം പറയണം. സെഫോളജിസ്റ്റുകളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ പാൽക്കർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് വലിയൊരു പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ നൽകുന്നൊരു ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് പാൽക്കർ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.